നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. അതീവ ദുഃഖകരമായിട്ടുള്ള ഒരു വാർത്തയാണ് പുറത്തു വരുന്നത്. Kuwait ഇൽ വിഷമദ്യം കഴിച്ച് മലയാളികളടക്കം പത്ത് പ്രവാസികൾ മരിച്ചു എന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. കൂടുതൽ വിശദാംശങ്ങൾ പുറത്തു വന്നിട്ടില്ല. ഏതായാലും പത്ത് പേരാണ് നിലവിൽ മരിച്ചിരിക്കുന്നത്. ഒരുപക്ഷെ മരണസംഖ്യ കൂടാനുള്ള സാധ്യതയുണ്ടെന്നും ചില റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. നിരവധി പേർ ഗുരുതരാവസ്ഥയിലാണ്. അതായത് ഒരു ഒരുപാട് ആളുകൾ ചേർന്നാണ് ഇത്തരത്തിൽ മദ്യം കഴിച്ചിരിക്കുന്നത്. അത് എത്രത്തോളം ആളുകൾ ഈ ഒരു മദ്യം കഴിച്ചിട്ടുണ്ട് എന്നുള്ളതിനെ കുറിച്ചും വിവരം അറിയില്ല. പത്ത് പേർ മരിച്ചിട്ടുണ്ട്. അതും പ്രവാസികൾ, മലയാളികൾ അടക്കമുണ്ട്. അവരുടെ പേര് വിവരങ്ങളൊന്നും തന്നെ ഈ ഒരു നിമിഷത്തിൽ പുറത്തു വന്നിട്ടില്ല. അഹമ്മദി ഗവർണറേറ്റിലെ പല ഇടത്തായിട്ടാണ് ഇത്തരത്തിലുള്ള ഒരു സംഭവം നടന്നിരിക്കുന്നത്. മരിച്ചവരെല്ലാം പ്രവാസികളാണ്. പ്രാഥമിക പരിശോധനയിൽ മദ്യത്തിൽ നിന്ന് വിഷബാധ ഏറ്റതായിട്ടാണ് റിപ്പോർട്ടുകൾ. മരിച്ചവരുടെ വിശദാംശങ്ങൾ പുറത്തു വന്നിട്ടില്ല. ചൊവ്വാഴ്ച രാത്രിയാണ് സംഭവം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇവിടെ കുറച്ച് മണിക്കൂറുകൾക്ക് മുൻപാണ് ഇത് ഇവിടേക്ക് റിപ്പോർട്ട് ചെയ്യാൻ തുടങ്ങിയത്. ഫർവാനിയ, ജഹ്റ, അദാൻ തുടങ്ങിയ ആശുപത്രികളിൽ പതിനഞ്ചോളം ആളുകളെയാണ് ഇപ്പോൾ ആശുപത്രിയിൽ പ്രവേശിച്ചിരിക്കുന്നത്. ഇതിൽ പത്ത് പേർ മരണമടഞ്ഞെന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. അത് ആരൊക്കെയാണ്, ഏതൊക്കെ രാജ്യത്തുള്ളവരാണ് എന്നറിയില്ല. ഏതായാലും എല്ലാവരും പ്രവാസികളാണ്. ഗൾഫ് മേഖലയിൽ പൂർണ്ണ മദ്യനിരോധനമുള്ള രാജ്യമാണ് Kuwait എന്ന് പറയുന്നത്. അനധികൃതമായി നിർമ്മിച്ച മദ്യമാണ് ഇവർ കുടിച്ചതെന്നാണ് നിഗമനം. മദ്യത്തിൽ വിഷാംശമുള്ള മെഥനോൾ അടങ്ങിയിട്ടുണ്ടെന്നാണ് പ്രാഥമിക അന്വേഷണത്തിൽ കണ്ടെത്തിയിരിക്കുന്നത്. എന്നാൽ ഇവർക്ക് മദ്യം എവിടെ നിന്ന് ലഭിച്ചെന്നുള്ള കാര്യവും ഇതുവരെയായിട്ടും വ്യക്തമല്ല. ഒരു കൂട്ടം ആൾ തൊഴിലാളികൾ തിങ്ങിപ്പാർക്കുന്ന മേഖലയിലാണ് ഈ ദുരന്തമുണ്ടായിരിക്കുന്നത്. മാത്രമല്ല, അഹമ്മദാബാദിലെ ഗവർണറേറ്റിലും നിരവധി പേർ ഗുരുതരാവസ്ഥയിലാണെന്ന് റിപ്പോർട്ടുകളുണ്ട്. കൂടുതൽ വിവരങ്ങൾ ലഭ്യമാകുന്നതേയുള്ളൂ. എത്രത്തോളം ആളുകൾ ഇത് കഴിച്ചിട്ടുണ്ട്, മറ്റെവിടേക്കെങ്കിലും ഇത് ഈ ഒരു വിഷാംശം കലർന്നിട്ടുള്ള മദ്യം വിതരണം ചെയ്തിട്ടുണ്ടോ, എവിടെ നിന്നാണ് ഇവർക്ക് ഇത് ലഭിച്ചിരിക്കുന്നത്, ആരാണ് ഇത്തരത്തിൽ അനധികൃതമായിട്ട് ഇത് ഉണ്ടാക്കിയിരിക്കുന്നത് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ പുറത്തു വരേണ്ടിയിരിക്കുന്നു. ഏതായാലും മദ്യനിരോധനമുള്ള സ്ഥലത്താണ് ഇത്തരത്തിൽ വിഷമദ്യം കുടിച്ച് ഇത്രയും പത്തു പ്രവാസികളടക്കം മരണപ്പെട്ടിരിക്കുകയും കൂടുതൽ ആളുകൾ ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിൽ തുടരുകയും ചെയ്യുന്ന വാർത്ത ഈ ഒരു നിമിഷത്തിൽ പുറത്തു വരുന്നത്. വരും മണിക്കൂറിൽ കൂടുതൽ വിശദാംശങ്ങൾ വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.